കണ്ണൂരുകാരുടെ പ്രിയപ്പെട്ട ഒരു ഐറ്റം avil esthiri. സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയ ഈ ഒരു ഐറ്റം അന്വേഷിച്ചിറങ്ങിയതാണ്. അവസാനം ആളെ അങ്ങ് കണ്ണപുരത്ത് നിന്ന് പൊക്കി. റോബസ്റ്റ പഴമാണ് ഇതിലെ താരം. ഈ കടയ്ക്കാണെങ്കിലോ പേര് പോലുമില്ല. അതുകൊണ്ട് തന്നെ കണ്ടുപിടിക്കാൻ ഇത്തിരി കഷ്ടപ്പെട്ടു. പിന്നെ അങ്ങ് ചോദിച്ചോയിച്ചിങ്ങ് പോന്നു. ഈ കടയുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കണ്ണപുരത്ത് പൂട്ടിപ്പോയ പഴയ മണികണ്ഠൻ തിയേറ്ററിനടുത്താണ് കേട്ടോ. ദേ ഈ ചേട്ടനാണ് ഇവിടുത്തെ ഹീറോ. അവിലിന്റെ മുകളിലേക്ക് മഞ്ഞ മിക്സ്ചർ പോലുള്ള ഐറ്റം, കൂടെ കുനുകുനാ അരിഞ്ഞ റോബസ്റ്റ പഴവും പഞ്ചസാരയും തിളപ്പിച്ചാറിയ പാലും, ഇത്രയുമാണ് അവിലിസ്തിരിയുടെ കൂട്ട്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണെങ്കിലും വർഷങ്ങളായി ഇവരുണ്ടാക്കുന്നതിന്റെ സ്വാദ് അതിന് കിട്ടണം എന്നില്ല. ഈ കട തുടങ്ങിയിട്ട് ഏകദേശം അമ്പത് വർഷമായെന്നാണ് ചോദിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതുണ്ടാക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഇസ്തിരി ഇടുക എന്ന് പറയുന്നത് തുണി തേക്കുന്നതിനെയാണ്. എന്തായാലും പേര് പോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിഷ് കൂടെയാണിത്. വെറൈറ്റി ഡിഷുകൾ കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നാൽപ്പത്തഞ്ച് രൂപയാണ് ഒരു പ്ലേറ്റിന്റെ വില. സോഷ്യൽ മീഡിയയിൽ അവിലിസ്തിരിയുടെ video കണ്ട് കൊതിമൂത്ത് കാസർഗോഡ് നിന്ന് അന്വേഷിച്ചിറങ്ങിയതാണ്. അവസാനം കണ്ടുകിട്ടിയതോ കണ്ണൂരിൽ നിന്നും. അവിലിസ്തിരിക്ക് ഈ പേരെങ്ങനെയാണ് വന്നതെന്ന് ഇതിന്റെ ഉടമയായ സതീഷേട്ടനോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിനും അതറിയില്ല. ഇതിനെക്കുറിച്ച് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യൂട്ടോ. കൂടാതെ ഈ ഐറ്റം ലഭിക്കുന്ന കണ്ണൂരിൽ തന്നെ ഒന്നോ രണ്ടോ കടകളിൽ ഒന്നാണിത്. രാവിലെ അഞ്ചു മണി മുതൽ രാത്രി ഏഴര വരെ ഈ കട ഓപ്പൺ ആണ്. ഈ വഴി പോകുന്നവരൊക്കെ ഒന്ന് കയറി ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഞങ്ങൾ പോയപ്പോൾ തന്നെ ദൂര സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ ഇത് കഴിക്കാനായി വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മൾ ഓർഡർ ചെയ്ത രണ്ട് പ്ലേറ്റ് അവിലിസ്തിരി. കൂട്ടുകളെല്ലാം ചേർത്ത് അതിലേക്ക് രണ്ട് മൂന്ന് തവി പാലും കൂടി ഒഴിച്ച ശേഷം സതീഷേട്ടൻ ഞങ്ങൾക്കത് തന്നു. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതൊരു ചെറിയ കടയാണ്. പത്ത് പന്ത്രണ്ട് പേർക്ക് ഒരേ സമയം ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന പാകത്തിൽ ടേബിളുകൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. എല്ലാം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത ശേഷം കഴിക്കാം. ഇതിന്റെ ടേസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഒരു ഡിഫറെന്റ് ടേസ്റ്റ് ആണ്. നമ്മൾ വീട്ടിൽ അവല് കൊണ്ടുണ്ടാക്കുന്നതിനേക്കാൾ വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റ്. എപ്പോഴും വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റ് അന്വേഷിച്ച് നടക്കുന്നവരാണല്ലോ നമ്മൾ മലയാളികൾ. കളർ ചേർത്ത ഫാസ്റ്റ് food കഴിച്ച് മടുത്തിരിക്കുന്നവർക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി കൂടിയായ ഒരു ഐറ്റമാണിത്. ഇവിടെ അവിലിസ്തിരി മാത്രമല്ല കേട്ടോ, നല്ല ചൂട് ചായയും ചായക്കൊപ്പം ഉപ്പുമാവ്, വട പോലുള്ള ചെറുകടികളുമുണ്ട്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട കേട്ടോ, kannur കണ്ണപുരത്ത് പൂട്ടിപ്പോയ മണികണ്ഠൻ തിയേറ്ററിന് സമീപം.